സംസ്ഥാന സർക്കാരിനെയും സി പി എമ്മിനെയും എസ് എഫ് ഐയെയും എന്തിന് മുഖ്യമന്ത്രി Pinarayi വിജയനെയും സാക്ഷാൽ എം വി ഗോവിന്ദനെയും ഒക്കെ വെള്ളം കുടിപ്പിച്ച കേരള ഗവർണറായിരുന്ന Arif Mohammad Khan അതിശക്തമായ നിലപാടെടുത്തപ്പോൾ കേരളം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത പേരുകളിൽ ഒന്നാണ് സിസ തോമസ്. ഇപ്പോൾ ഇതാ സിസ തോമസിന് പെൻഷൻ ആനുകൂല്യങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നു. സർക്കാരിന് രൂക്ഷ വിമർശനമാണ് ഉണ്ടായിരിക്കുന്നത്. പിന്നാലെ സിസ തോമസും അതിശക്തമായി തന്നെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. സന്തോഷം, ഏറെ ആശ്വാസം, അതിൽ കൂടുതൽ എന്തു പറയാനെന്നാണ് ആശ്വാസവിധിയിൽ പ്രതികരിച്ച സിസ തോമസ് വ്യക്തമാക്കുന്നത്. പെൻഷൻ സംബന്ധിച്ച ഹൈക്കോടതി വിധിയെക്കുറിച്ച് ഡോക്ടർ സിസ തോമസിന്റെ പ്രതികരണമാണ് ഇപ്പോൾ കേരളം ചർച്ച ചെയ്യുന്നത്. Pinarayi സർക്കാരിനെ മുട്ടുമടക്കിപ്പിച്ച, വെള്ളം കുടിപ്പിച്ച ഗവർണർ ഇപ്പോൾ ഇതാ സിസ തോമസ്. ഗവർണറായിരുന്ന Arif Mohammad ഖാനും സർക്കാരും തമ്മിലുണ്ടായ പോരിനിടെ ഗവർണറുടെ വാക്കനുസരിച്ചതിന്റെ പ്രതികാരമായി സംസ്ഥാന സർക്കാർ രണ്ട് വർഷത്തിലേറെ തടഞ്ഞുവച്ചിരിക്കുന്ന സിസ തോമസിന്റെ പെൻഷൻ ആനുകൂല്യങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകാനാണ് ഹൈക്കോടതി വിധിച്ചിരിക്കുന്നത്. വർഷങ്ങൾ നീണ്ട അക്കാദമിക് രംഗത്തെ സേവനത്തിനു ശേഷം വിരമിച്ചതിനു പിന്നാലെ പെൻഷൻ ആനുകൂല്യങ്ങൾക്കായി ഹൈക്കോടതിയും സുപ്രീം കോടതിയും കയറി ഇറങ്ങേണ്ടി വന്ന സിസ തോമസിന് ആശ്വസിക്കാവുന്ന വിധിയാണ് ഉണ്ടായിരിക്കുന്നത്. സർക്കാർ നോമിനികളെ മറികടന്ന ഡിജിറ്റൽ സർവകലാശാല വി സിയായി ഡോക്ടർ സിസ തോമസിന് നിയമനം നൽകിയതിനു ശേഷമാണ് Arif Mohammad Khan ഗവർണർ കാലാവധി അവസാനിപ്പിച്ച് മടങ്ങിയത്. ഇതോടെ സർക്കാരിന് സിസയോടുള്ള വൈരാഗ്യത്തിന്റെ മൂർച്ച കൂടിയിരുന്നു. മുപ്പത്തിമൂന്ന് വർഷം സർവീസ് പൂർത്തിയാക്കിയ സിസ തോമസിന് താൽക്കാലിക പെൻഷനും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മുതലുള്ള കുടിശ്ശികയും ഉടനടി നൽകണമെന്ന് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഉത്തരവിട്ടിട്ടും അനുസരിക്കാൻ സർക്കാർ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് കേസ് ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും എത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് ഗവർണറുടെ ഉത്തരവ് പ്രകാരം സിസ തോമസ് സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലറുടെ ചുമതല ഏറ്റെടുത്തത്. ഇതിനെതിരെ സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി നിയമനം ശരിവയ്ക്കുകയായിരുന്നു. തുടർന്ന് സിസയ്ക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കാനുള്ള സർക്കാർ ശ്രമം ഹൈക്കോടതി റദ്ദാക്കി. അതിനെതിരെ സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും സർക്കാരിന്റെ അപ്പീൽ കോടതി തള്ളി. എന്നിട്ടും സിസ തോമസിന് പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകാൻ സർക്കാർ തയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ താൽക്കാലിക പെൻഷൻ പാസാക്കി ഉത്തരവിറക്കിയെങ്കിലും തുക നൽകിയില്ല. ഈ സാഹചര്യത്തിലാണ് സിസ തോമസ് ട്രൈബ്യൂണലിനെ സമീപിച്ച് അനുകൂല വിധി സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ K T U V C doctor M S രാജശ്രീയുടെ നിയമനം സുപ്രീം കോടതി റദ്ദാക്കിയതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. പകരം ഡിജിറ്റൽ സർവകലാശാല വി സി ഡോക്ടർ സജി ഗോപിനാഥിന് ചുമതല നൽകാൻ സർക്കാർ ഗവർണറോട് ആവശ്യപ്പെട്ടു. എന്നാൽ അദ്ദേഹത്തിന് സുപ്രീം കോടതി പറയുന്ന അയോഗ്യതാ മാനദണ്ഡം ബാധകമാണെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർ നിരസിച്ചു. ഉന്നത വിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് ചുമതല നൽകാൻ സർക്കാർ പറഞ്ഞെങ്കിലും യു ജി സി മാനദണ്ഡമനുസരിച്ച് അക്കാദമിക് രംഗത്തുള്ള വി സി വേണമെന്ന് പറഞ്ഞ ഗവർണർ തള്ളി. സാങ്കേതിക വിദ്യാഭ്യാസ ഡയറക്ടറെ വി സിയാക്കാൻ ഗവർണർ ശ്രമിച്ചെങ്കിലും സർക്കാരിന്റെ അനിഷ്ടത്തിന് പാത്രമാകുമെന്ന് ഭയന്ന് അവർ ഒഴിഞ്ഞുമാറി. ഒടുവിൽ സർക്കാർ നൽകിയ പേരുകൾ തള്ളി സീനിയർ ജോയിന്റ് ഡയറക്ടറായ ഡോക്ടർ സിസ തോമസിനെ ഗവർണർ നിയമിക്കുകയായിരുന്നു. അധിക പ്രതിഫലം വാങ്ങാതെയാണ് കെ ടി യു വി സിയുടെ ചുമതല കൂടി സിസ വഹിച്ചത്.
ഇതിനെതിരെ സർക്കാർ ഹൈക്കോടതിയിലെത്തിയെങ്കിലും കാര്യമുണ്ടായില്ല. ഒരു മാസത്തോളം ഡോക്ടർ സിസ തോമസ് വി സിയായി തുടർന്നു. ഇതിനിടെ പ്രതികാര നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോയി. സിസയെ സീനിയർ ജോയിന്റ് ഡയറക്ടർ സ്ഥാനത്ത് നിന്നും മാറ്റി. പകരം കെ ടി യു മുൻ വി സി എം എസ് രാജശ്രീക്ക് ചുമതല നൽകി. സിസയ്ക്ക് വി സിയുടെ ജോലി ചെയ്യാൻ സാധിക്കാത്ത വിധത്തിൽ കോഴിക്കോട്ടേക്ക് മാറ്റുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിന്റെ ഇടപെടലിനെ തുടർന്ന് Thiruvananthapuram Barton Hill government engineering കോളേജിൽ നിയമിക്കേണ്ടി വന്നു. വി സി പദവിയും പ്രിൻസിപ്പൽ പദവിയും ഒരേ സമയം വഹിച്ച സിസ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് വിരമിക്കുന്നതിന് മുൻപ് സർക്കാർ വീണ്ടും ഇടപെട്ടു. പെരുമാറ്റച്ചട്ട ലംഘനം നടത്തിയെന്നാരോപിച്ച് കുറ്റപത്രം നൽകി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു ലക്ഷ്യം. മാർച്ച് മുപ്പതിന് കുറ്റപത്രം നൽകാൻ ശ്രമിച്ചെങ്കിലും സിസ കൈപ്പറ്റിയില്ല. വിരമിക്കുന്ന ദിവസം സെക്രട്ടേറിയറ്റിൽ അഡീഷണൽ സെക്രട്ടറി മുൻപാകെ ഹിയറിംഗിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിലും സാധിക്കില്ലെന്ന് അവർ അറിയിച്ചു. അങ്ങനെ സസ്പെൻഷൻ വാങ്ങാതെ വിരമിച്ചു. എന്നാൽ അച്ചടക്ക നടപടി തുടർന്നു. സർക്കാരിന്റെ അനുമതിയില്ലാതെ K T U V C സ്ഥാനം ഏറ്റെടുത്തെന്നാണ് കുറ്റാരോപണ മെമ്മോയിലെ പ്രധാന ആരോപണം. ഇതിലൂടെ സർക്കാർ ജീവനക്കാരുടെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു. സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലെ ജോയിന്റ് ഡയറക്ടർ എന്ന നിലയിൽ ചുമതല വഹിച്ചില്ല, ഫയലുകൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്തു വച്ച് താമസിപ്പിച്ചു എന്നിവയാണ് മറ്റ് ആരോപണങ്ങൾ. ഇതിനെതിരെ ഡോക്ടർ സിസ ഹൈക്കോടതിയിൽ പോയപ്പോൾ നടപടി അവസാനിപ്പിക്കാൻ ഡിവിഷൻ ബെഞ്ച് ഉത്തരവിട്ടു. എന്നാൽ ഡോക്ടർ സിസയെ പാഠം പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ സുപ്രീം കോടതിയിൽ പോയി. അവിടെയും സിസയ്ക്ക് അനുകൂലമായിരുന്നു വിധി. സർക്കാർ ഗവർണർ പോരിൽ ഉദ്യോഗസ്ഥരെ ബലിയാടാക്കുന്നതിനെതിരെ സുപ്രീം കോടതി വിമർശനം ഉന്നയിക്കുകയും ചെയ്തു. സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല വിധിയുണ്ടായിട്ടും പെൻഷൻ, ഗ്രാറ്റുവിറ്റി ആനുകൂല്യങ്ങൾ നൽകാതെ സിസയെ ദ്രോഹിക്കുന്ന നടപടിയാണ് സർക്കാർ തുടർന്നത്. സിസ തോമസിനെതിരായ ഹർജി നമ്പരിടാതെ സുപ്രീം കോടതി തള്ളിയെങ്കിലും അതിനെതിരെ റിവ്യൂ പെറ്റീഷൻ നൽകിയെന്ന തൊഴിൽ ന്യായമാണ് സർക്കാർ ഉന്നയിച്ചത്. ഇതിനിടയിലാണ് പെൻഷൻ ആനുകൂല്യങ്ങൾക്കായി സിസ തോമസ് ഹൈക്കോടതിയെ സമീപിച്ചതും അനുകൂല വിധിയുണ്ടായതും. സംസ്ഥാന സർക്കാരിന് വൻ തിരിച്ചടി. സിസ തോമസിന് പെൻഷൻ അടക്കം ആനുകൂല്യങ്ങൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നൽകണമെന്ന് കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഡോക്ടർ സിസ തോമസിന്റെ പെൻഷൻ അടക്കം വിരമിച്ച ശേഷമുള്ള ആനുകൂല്യങ്ങൾ നൽകാൻ ഹൈക്കോടതി ഉത്തരവ്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ആനുകൂല്യങ്ങൾ നൽകണമെന്നാണ് ജസ്റ്റിസുമാരായ മുഹമ്മദ് മുഷ്താഖ്, ജോൺസൺ ജോൺ എന്നിവരുടെ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. സിസ തോമസ് വിരമിച്ച് രണ്ട് വർഷം കഴിഞ്ഞിട്ടും ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ച സർക്കാർ നടപടിയെ ഹൈക്കോടതി നേരത്തെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ആനുകൂല്യങ്ങൾ നൽകാനുള്ള വിധി. കേരള സാങ്കേതിക സർവകലാശാല വൈസ് ചാൻസലർ സ്ഥാനത്തു നിന്നും ഡോക്ടർ സിസ തോമസ് വിരമിച്ച് രണ്ട് വർഷം കഴിഞ്ഞിട്ടും ഗ്രാറ്റുവിറ്റിയും വിരമിക്കൽ ആനുകൂല്യങ്ങളും നൽകാത്തതിന്റെ കാരണം എന്താണെന്ന് അറിയിക്കാൻ ഹൈക്കോടതി സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. സിസ തോമസിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും വിരമിക്കുന്നതിന് മുന്നേയുള്ള ബാധ്യതകൾ സംബന്ധിച്ചും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു തുടങ്ങിയ കാര്യങ്ങളാണ് സർക്കാർ വ്യക്തമാക്കിയത്. ഇത്തരം കാര്യങ്ങളൊക്കെ വിരമിക്കുന്നതിന് മുൻപ് തീർക്കേണ്ടതല്ലേ എന്ന് കോടതി ചോദിച്ചിരുന്നു. സിസ തോമസ് കഴിഞ്ഞ രണ്ട് വർഷമായി ഇതിന്റെ പുറകെ നടക്കുകയാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. വിരമിക്കുന്നതിന് തലേന്ന് പോലും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയ സർക്കാർ നടപടിക്ക് കൂടിയുള്ള തിരിച്ചടിയാണ് ഹൈക്കോടതി ഉത്തരവ്. ഇത്രയും കാലം സർക്കാരിനെ സേവിച്ചവരോട് ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് കഴിഞ്ഞ തവണ കേസ് പരിഗണിച്ചപ്പോൾ കോടതി ചോദിച്ചിരുന്നു. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും അവർക്ക് ജീവിക്കാനുള്ള തുകയല്ലേ പെൻഷനും മറ്റുമെന്നും ഇത്തരം പെരുമാറ്റങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ സമയമായില്ലേ എന്നും കോടതി സർക്കാരിനോട് ചോദിച്ചിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മുപ്പത്തിയൊന്നിനാണ് സിസ തോമസ് വിരമിച്ചത്. ആനുകൂല്യങ്ങൾ തടഞ്ഞുവെച്ച സാഹചര്യത്തിൽ ഇത് അനുവദിച്ചു കിട്ടാൻ സിസ തോമസ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു.